ഇന്ന് നമ്മൾ എവിടേക്കാ പോണത്?
പ്ലേക്ക്.
ഏ?
നമ്മള് പ്ലേക്ക് പോവാ.
അതെ, ഞങ്ങൾ പ്ലായക്ക് പോവാ. പ്ലായ എന്ന് പറഞ്ഞാൽ ഇവിടെ ബീച്ചാണ്. അപ്പം ഇന്ന് നമ്മൾ ബീച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ, ഇത് ബീച്ചാണല്ലേ?
ഞങ്ങൾ മൂന്നാളുള്ളൂ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ അവിടെ വെച്ച് കാണാം. ഓക്കെ. ഏ
ഇത് വെറുതാണ്. ഇന്ന് ബീച്ചിക്ക് പോവാ.
ആ, ബീച്ചിലേക്ക് പോവാ.
എന്നിട്ട് നമ്മള് കളിച്ചാ ഒക്കെ ചെയ്യാം.
ഓക്കെ.
എന്നിട്ട് ബീച്ചിക്ക് പോയിട്ട് കളിച്ചാ. Bye bye.
ഇനി കുറച്ചുകൂടി നടക്കാനുണ്ട്, 10 മിനിറ്റ് കൂടി നടക്കണം.
അയ്യോ,
അത് സാറില്ല, ഒരു 10 മിനിറ്റ് നടന്നോളെന്താ?
എടുക്കോ?
ഏ, അണക്ക് എത്ര വയസ്സ്?
എടുക്കോ? Cinco.
സിങ്കോ ആനിയായില്ലേ? അന്നെ ഞാൻ എടുക്കണോ?
No. Casi seis.
ഇതാ ബാക്കിൽ ഒരാൾ വരുന്നുണ്ട്, ബാക്കിൽ നടന്നിട്ട് കണ്ടോ? എവിടെ? ഏയ്, അവിടെ ആരാഞ്ഞിടെ വാലൊന്നുമില്ല. ഇല്ലടാ.
എനിക്ക് തൊന്താണ്.
എന്ത്?
കാണുന്നുണ്ട്. ഇത് ബ്ലാങ്കോ.
എവിടെ? ഏയ് ഇല്ലില്ല.
ബ്ലാങ്കോ.
വാ, ആകെ 10 മിനിറ്റ് ആയിട്ടുള്ളൂടി. 10 മിനിറ്റ് നടന്നപ്പോഴേക്കും അവർക്ക് ക്ഷീണമായി രണ്ടാളും. ഏകദേശം ഇവിടുന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം 15 മിനിറ്റോളം നടക്കാനുണ്ട് ഈ ബീച്ചിൽ. 10 മിനിറ്റ് നടന്നപ്പോൾ തന്നെ ക്ഷീണമായി. അപ്പോൾ തന്നെ അവരോരോന്ന് പറയുന്നുണ്ട്. പോകുന്ന വഴിക്ക് രസകരമായ ഒരു കാഴ്ചയാണ്. അല്ല, നിങ്ങൾക്ക് ക്ഷീണായാ?
ആ, നീ എടുക്ക് എടുത്തത്.
ഏ ആര്യാ എടുക്കാനൊന്നും വയ്യ, വലിയ കുട്ടിയായി.
നീ എടുക്ക്. വാ, എടുക്ക്.
ആര്യാ, അനക്കെന്താ പാട്?
ഗിരാഫ.
ക്ഷീണായാ? കിട്ടുന്നില്ലല്ലോ, തെറ്റിയാ?
ഒന്ന് ഗിരാഫ.
ആ കാണുന്നതാണ് പ്ലേയ. നമ്മളിവിടെ എത്തിയിട്ടാ.
ഇവിടെ
അവർ രണ്ടാളും കുളിക്കാനിറങ്ങി. കണ്ടാ, കുളിക്കാനും കളിക്കാനുമായിട്ട് രണ്ടാളും ഇറങ്ങിയിട്ടുണ്ട്. അധികം തിരക്കൊന്നുമില്ല അവിടെ, വളരെ കുറവാണ് ആൾക്കാരൊക്കെ. ഞാനൊന്ന് കുളിച്ച് കയറി. മറ്റൊരിതാ കളിച്ചുകൊണ്ടിരിക്കണ ഒരാളതവിടെ ബീച്ചിൽ കളിക്കണേ.
അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇന്ന് അവസാനിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ നന്നായി കുളിച്ചില്ലേ? നമ്മൾ നന്ന് കുളിച്ച് കളിച്ച് അല്ലേ തിരിച്ചോ?
ആ. ആ.
എന്തൊക്കെ ചെയ്ത് നമ്മള്? കൊറേ കളിച്ചില്ലേ?
കളിച്ചു.
പിന്നെന്താ ചെയ്ത്?
പിന്നെ നദാട് ചെയ്തു ഞാന്.
ആ. നദാറ് പറഞ്ഞാ നീന്തില്ലേ? നന്നായി നീന്തിയില്ലേ?
ആ.
ആര് നീന്തില്ലടാ? ആര് നീന്തില്ലേ?
ആരും നീന്തില്ല.
ആഹാ, ഓൻ കളിക്കായിരുന്നു. അപ്പൊ ഞങ്ങൾ അടിച്ചു പൊളിച്ചു. പക്ഷെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.
എന്നിട്ട് എന്നിട്ട് ഇച്ചു മുക്കി. ഇച്ചു മുക്കി.
ആ മുങ്ങി, ആ മുങ്ങി, ഓള് മുങ്ങി, അതാണ് പറയണത്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക ട്ടാ. ഓക്കെ.